ആലമ്പാടിയിൽ മർഹൂം മേനത്ത് അബ്ദുൽ ഖാദർ സ്മാരക രക്തദാന ക്യാമ്പ് നടത്തി. 10-ാം വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൊയ്യയിൽ മുഹമ്മദ് രക്തം നൽകിക്കൊണ്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Alampady മുസ്ലിം യൂത്ത് ലീഗ് ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുസ്ലിം ലീഗ് ചെങ്കള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന മർഹൂം മേനത്ത് അബ്ദുൽ ഖാദറിന്റെ സ്മരണാർത്ഥം ആലമ്പാടി ശാഖ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി രക്തദാന ക്യാമ്പ് നടത്തി. ആലമ്പാട് മിലാദ് ഭവനിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ 50-ൽ പരം പേർ രക്തദാനം നടത്തി. 10-ാം വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൊയ്യയിൽ മുഹമ്മദ് രക്തദാനം നടത്തി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ മുനീർ ഹാജി മുഖ്യാതിഥിയായിരുന്നു. മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ കാസി, വാർഡ് ജനറൽ സെക്രട്ടറി അമീർ കാസി, ട്രഷറർ അബ്ദുൽ ഖാദർ ഹാജി മിഹ്റാജ്, ഷെരീഫ് അബൂബക്കർ, അബ്ദുൽ ഖാദർ കാസി, ഹമീദ് മിഹ്റാജ്, യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി ജലീൽ തുരുത്തി, ഹാരിസ് തായൽ, യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് സന്തോഷ് നഗർ, ചെങ്കള പഞ്ചായത്ത് മുസ്ലിം youth league general secretary Haris, secretary Nizam Eriyappady, ശാഖ youth league president Mahin Alampady, secretary in charge Shuhail Hudawi, treasurer Riyas TA തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News bureau, Kasaragod.